സാർ, ഈ സംസ്ഥാന ഫണ്ടുകൾ വെട്ടിക്കുറയ്ക്കാൻ പ്രധാനമന്ത്രി രഹസ്യ നീക്കം നടത്തിയെന്ന് ഒരു വെളിപ്പെടുത്തൽ വന്നിട്ടുണ്ട്. അത് നീതി ആയോഗ് സിഇഒയുടെ ഭാഗത്തു നിന്നാണ് വന്നിരിക്കുന്നത്. അദ്ദേഹമാണ് പറഞ്ഞിരിക്കുന്നത്.
ആ ഓ മനസ്സിലായി മനസ്സിലായി.
ആ
ഈ ഇവർ കോട്ടിപ്പുകൊണ്ട് വന്നിരിക്കുന്നത് രണ്ടായിരത്തി പതിനാലിലെ സംഭവമാണ്.
അതെ അതെ, രണ്ടായിരത്തി പതിനാലിലെ സംഭവമാണ് സാർ.
ഇന്ന് നീതി ആയോഗില്ല, ഈ ഫിനാൻസ് കമ്മീഷനാണുള്ളത്.
അതെ.
ഇപ്പോൾ ഫിനാൻസ് കമ്മീഷൻ്റെ ശുപാർശ അതേപടി പ്രധാനമന്ത്രി അങ്ങ് അംഗീകരിക്കണം എന്നൊരു വാശി എങ്ങുമില്ല.
ആ
അദ്ദേഹത്തിന് പറയാം, ഇത് ഇത്രയും കൊടുക്കാൻ പറ്റില്ലപ്പാ.
ആ
ഇതിൻ്റെ ഫാക്റ്റ് എന്താ? അതിന് തൊട്ട് മുമ്പ് എന്തായിരുന്നു? യു പി എ സർക്കാർ കൊടുത്തുകൊണ്ടിരുന്ന വിഹിതം മുപ്പത്തിരണ്ട് ശതമാനമാണ്.
ആ
അതാണ് പത്ത് ശതമാനം കൂട്ടി നാൽപ്പത്തിരണ്ടാക്കണം എന്ന് ഫൈനാൻസ് കമ്മീഷൻ പറയുന്നത്.
നാൽപ്പത്തിരണ്ട്. അതെ.
ആ ഫൈനാൻസ് കമ്മീഷനാണ് പിന്നെ നീതി ആയോഗ് എന്നുള്ള പേരിലാക്കിയത്.
അതെ
സെറ്റപ്പിൽ കുറച്ച് വ്യത്യാസമൊക്കെ വന്നു, ബട്ട് ബേസിക്കലി ഫിനാൻസ് കമ്മീഷൻ തന്നെ. പ്ലാനിംഗ് കമ്മീഷൻ എന്ന് വിളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ പ്ലാനിംഗ് കമ്മീഷൻ എന്നുള്ള വാക്ക് കേൾക്കുന്നില്ല. ഈ പ്ലാനിംഗ് കമ്മീഷനാണ് ഈ നിതി ആയോഗായിട്ട് മാറുന്നത്.
അതെ, ഇല്ല
ഇതിൽ പ്രധാനമന്ത്രി ഇത് ഇത്രയും കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതിൽ തെറ്റെന്താ? എനിക്കതാ മനസ്സിലാവാത്തത്. ഏത് പ്രധാനമന്ത്രിയും പറയും, എനിക്ക് തൊട്ടു മുമ്പുള്ള പ്രധാനമന്ത്രി മുപ്പത്തിരണ്ട് ശതമാനമാണ് തന്നുകൊണ്ടിരുന്നത്, ഞാനത് കൂട്ടിക്കൊടുക്കാൻ തയ്യാറാണ്, പക്ഷെ അത് നാൽപ്പത്തിരണ്ടാക്കണമെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് എന്ന് ചോദിച്ചതിൽ തെറ്റെന്താ?
സാർ. ഇന്ന്
ഈ മുപ്പത്തിരണ്ട് ശതമാനത്തിൽ കടന്നപ്പോൾ ഒരു ബാലഗോപാലിനും ഒരു ദണ്ണവും ഉണ്ടായിരുന്നില്ലല്ലോ. ഇവരും കൂടെ സപ്പോർട്ട് ചെയ്തല്ലേ മൻമോഹൻ സിംഗ് സർക്കാർ ഭരിച്ചുകൊണ്ടിരുന്നത്. അന്ന് ബാലഗോപാലിന് പരാതിയില്ല. ബാലഗോപാലിൻ്റെ ചേട്ടനാണ് തോമസ് ഐസക്ക്, അങ്ങേരും ധനമന്ത്രിയായിരുന്നു.
അതെ, അതെ,
അങ്ങേർക്ക് അന്നൊന്നും പരാതിയില്ലായിരുന്നു. ഇന്ന് ചൊറിഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നു രണ്ടായിരത്തി പതിനാലില്. എന്നിട്ട് ഇവർ പറഞ്ഞു പറ്റില്ല, നാൽപ്പത്തിരണ്ട് തന്നെ കൊടുക്കണം, ഞങ്ങൾ ആ ശുപാർശയിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞു. മോദി എന്ത് ചെയ്തു? ധൃതി പിടിച്ച് അങ്ങേരുടെ ബജറ്റ് തിരുത്തി എഴുതി. അത് വേറൊരു അപരാധമാണെന്നാണ് ഇവർ പറയുന്നത്. നാൽപ്പത്തിരണ്ട് ശതമാനം സംസ്ഥാനങ്ങൾക്ക് കൊടുക്കണമെങ്കിൽ ബാക്കിയല്ലേ കേന്ദ്രത്തിൻ്റെ കയ്യിലുള്ളൂ.
അതെ,
അപ്പോൾ കേന്ദ്രത്തിൻ്റെ ബജറ്റ് തിരുത്തണ്ടേ?
തിരുത്തണം.
ലോക്സഭയിൽ അവതരിച്ച് പാസ്സാക്കേണ്ടതില്ലേ?
അതെ, ഈ
അതോ ഈ ശതമാനമൊക്കെ തെറ്റി ബജറ്റ് അവതരിപ്പിച്ച് പാസ്സാക്കാൻ ആവശ്യപ്പെടണോ ലോക്സഭയോട്?
ആ
ഇപ്പോൾ ശതമാനത്തിൽ ഇവരെ ഉറച്ചു നിൽക്കുന്നു. ശരി, അങ്ങേര് ബുൾഡോസ് ചെയ്യാനൊന്നും പോയില്ലല്ലോ. അങ്ങേര് അതനുസരിച്ച് കയ്യിലുള്ള കാശിനനുസരിച്ച് ബജറ്റ് അഡ്ജസ്റ്റ് ചെയ്തു. ഇപ്പോൾ അതും ഒരു കുഴപ്പം. ധൃതി പിടിച്ച് ബജറ്റ് അഡ്ജസ്റ്റ് ചെയ്ത്, ബജറ്റ് നേരത്തെ ഉണ്ടാക്കി വയ്ക്കുന്നതാണ്, തലേദിവസം തയ്യാറാക്കുന്ന ഡോക്യുമെൻ്റൊന്നുമല്ല.
അല്ല അല്ല
എത്ര കാലത്തെ അധ്വാനമാണ് ഒരു ബജറ്റ് തയ്യാറാക്കാനായിട്ട്. പിന്നെ ഇതേ ഉള്ളൂ, നമ്മുടെ തോമസ് ഐസക്കൊക്കെ കോവളത്തെ റിസോർട്ടിൽ പോയി താമസിച്ചാണ് ബജറ്റ് ഉണ്ടാക്കാറുള്ളത്. മോദി അവിടെ ആഫീസിലിരുന്ന് തന്നെ ഇത് ചെയ്യുന്നത്. മോദിയുടെ ധനകാര്യമന്ത്രി ചെയ്യും, മോദിക്കും അതിൽ പങ്കുണ്ടാവും. ഇനി അങ്ങനെ ഒരു പങ്കുണ്ടെങ്കിൽ അത് കുറ്റകരമാണെന്ന് ഇവർ പറയും.
അല്ല സാർ, അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥനാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്.
ഇങ്ങനത്തെ സൈസാണ് ഇവർ. എനിക്ക് മനസ്സിലാവുന്നില്ല ഇവരുടെ ഗ്രീവൻസ് എന്താണ്.
അല്ല, ഉദ്യോഗസ്ഥൻ തന്നെയാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ തന്നെയാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്.
അല്ല, അത് വെളിപ്പെടുത്തിയതിൻ്റെ വീഡിയോ ഒന്നുമില്ലല്ലോ, അത്തരത്തിലൊന്നും.
ആ അത്തരം തെളിവുകളൊന്നുമില്ലേ ഇവർക്ക് കിട്ടിയ?
ശരി, ഞാൻ അവരെ മുഖവിലയ്ക്ക് വിശ്വസിക്കാൻ തയ്യാറാണ്. ഞാൻ ചോദിക്കുന്നത് മുപ്പത്തിരണ്ട് ശതമാനത്തിൽ വാലും ചുരുട്ടി കിട്ടിയത് മേടിച്ച് നക്കിക്കൊണ്ടിരുന്ന കക്ഷികൾ നാൽപ്പത്തിരണ്ട് കിട്ടിക്കഴിഞ്ഞപ്പോൾ നാൽപ്പത്തിരണ്ട് കൊടുക്കണ്ട എന്ന് മോദി ഒരഭിപ്രായം പറഞ്ഞു എന്ന് പറഞ്ഞു. അത് ഒരു പ്രധാനമന്ത്രിക്ക് അധികാരമില്ല അഭിപ്രായം പറയാൻ. ഇപ്പോൾ ജി എസ് ടി കൗൺസിലുണ്ട്, എല്ലാ സംസ്ഥാനങ്ങളും ഉണ്ട്, കേന്ദ്രവും ഉണ്ട്.
അതെ അതെ
കേന്ദ്രം അതിലെന്ത് ചെയ്യണം? ഈ ബാലഗോപാൽ പറയുന്നത് മുഴുവൻ ശരി വയ്ക്കണം, അവിടെ ഇരുന്ന് തലയാട്ടണം? ഇല്ലല്ലോ. കേന്ദ്രം കേന്ദ്രത്തിൻ്റെ അഭിപ്രായവും പറയും, ഇത്രയും കൊടുക്കാൻ പറ്റില്ല എന്ന് പറയും.
സാർ, ഒന്നാമത്
ഇനി ക്ലാ ഞാൻ പറയുന്നത് ഈ കാപട്യത്തിന് കയ്യും കണക്കുമില്ല.
അല്ല ഇന്നിപ്പോൾ അവരെ
ഞാൻ പണ്ട് കെൽട്രോണിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ തൊഴിലാളികളുടെ ഓരോ ആവശ്യങ്ങൾക്ക് സമരം ചെയ്യുമല്ലോ. അപ്പോൾ അന്ന് എന്തോ ശമ്പള വർധനോ എന്തോ. അപ്പോൾ അന്ന് സുധീറിന് വലിയ സ്റ്റാർ വാല്യൂ ആണ്. അതുകൊണ്ട് ഇവർ സുധീറിനെ വിളിച്ചുകൊണ്ട് വന്നു പ്രസംഗിക്കാൻ. പത്രത്തിൽ ഫോട്ടോയൊക്കെ വരണമല്ലോ. അപ്പോൾ പത്രത്തിൽ ഫോട്ടോയൊക്കെ വന്നു. സുധീരൻ വന്നിട്ട് ആ ഇതൊക്കെ മഹാമോശമാണെന്നൊക്കെ പറഞ്ഞ് ഭീകരമായൊരു പ്രസംഗം നടത്തിപ്പോയി. കുറച്ചാൾ കഴിഞ്ഞപ്പോൾ തിരഞ്ഞെടുപ്പ് വന്നു, സുധീരൻ മന്ത്രിയായി. ആരോഗ്യമന്ത്രിയാണ്, കെൽട്രോണിൻ്റെ വകുപ്പല്ലെന്നേ ഉള്ളൂ, വ്യവസായമാണല്ലോ കെൽട്രോൺ, ആരോഗ്യവകുപ്പാണ്.
അതെ
പക്ഷേ ക്യാബിനറ്റിൽ മന്ത്രിമാരിയ്ക്കുമ്പോൾ ഈ ഒരു പ്രശ്നം ഉന്നയിക്കാൻ പറ്റുമല്ല.
അതെ
സുധീരനോട് അപ്പോയിൻമെൻറ്റ് ചോദിച്ചു ഈ കെൽട്രോൺ എംപ്ലോയീസ്, കൊടുത്ത് അപ്പോയിൻമെൻറ്റ് കൊടുത്തില്ല, അപ്പോയിൻമെൻറ്റേ കൊടുത്തില്ല. അദ്ദേഹത്തെ കൊണ്ട് ടേക്കപ്പ് ചെയ്യിച്ചൊരു ഇഷ്യൂ അപ്പോയിൻമെൻറ്റ് കൊടുത്തിട്ട് ഇതാ ഞാൻ ആരോഗ്യമന്ത്രിയാണ്, എനിക്കതിലൊന്നും ചെയ്യാൻ പറ്റില്ല എന്നെങ്കിലും പറയണ്ടേ? അതുപോലും പറഞ്ഞില്ല. ഇപ്പോൾ പ്രധാനമന്ത്രി ഇതിലൊക്കെ ഇടപെട്ടതാണ് കുറ്റം. ഇടപെടണം എന്നാണ് ഞാൻ പറയുന്നത്.
അല്ല ഒന്നാമത് കേന്ദ്രം അല്ല ഒന്നാമത് കേന്ദ്രം ഒന്നും തരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് D Y F I March നടത്തണം.
ഇടപെട്ടതിൽ തെറ്റില്ല.
അപ്പോൾ അവർക്ക് വീണ് കിട്ടിയ ഒരു ആയുധമല്ലേ ഇത്? അവരിത് ബാലഗോപാൽ പറഞ്ഞിരിക്കുന്നു, അത് വിചിത്രമായിരിക്കുന്നു, അത് കേട്ടിട്ട് അത്ഭുതം.
അത് സാമാന്യ ബുദ്ധിക്ക് ഇത് തിരിച്ച് ചോദിക്കാൻ നട്ടെല്ലുള്ള ബി ജെ പിക്കാരും ഉണ്ടാവണം. ഇടപെട്ടതാണ് സോ ബ്ലഡി what എന്ന് ചോദിക്കാൻ തൻ്റെ ഇടമുണ്ടോ? ഇപ്പോൾ ബി ജെ പിയുടെ ചുമതലക്കാരൻ KERALA ത്തിൽ ഇദ്ദേഹമാണ്, നമ്മുടെ പ്രകാശ് ജാവ്ദേക്കർ. അദ്ദേഹം ഇന്നലെ വെല്ലുവിളിച്ചു, പരസ്യ സംവാദം നടത്താൻ ഞാൻ തയ്യാറാണ്, എന്ത് കേന്ദ്രാവഗണന, എന്ത് ഉപരോധം, ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് വെച്ച് പരസ്യമായിട്ട് ജനങ്ങൾ കാണട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രകാശ് ജാവ്ദേക്കർ വെല്ലുവിളിച്ചു എന്ന് സി പി എമ്മിന് മനസ്സിലായിട്ടില്ല. പ്രകാശ് ജാവ്ദേക്കർ ഇംഗ്ലീഷിലാണ് സംസാരിച്ചത്. ഇംഗ്ലീഷ് അറിയാവുന്നവരാരുണ്ട്? ഇനി വല്ല ജോൺ ബ്രിട്ടാസോ അവരോ ഒരു ഇത് മനസ്സിലാക്കിയാൽ തന്നെ മിണ്ടണ്ടടാ പിടിക്കപ്പെടും എന്ന് പറയും. പരസ്യ സംവാദത്തിന് തയ്യാറാണെന്ന് പറയാൻ ഏതെങ്കിലും ഒരു കുറ്റിച്ചൂല് സി പി എമ്മിലുണ്ടാവണ്ടേ?
ഉണ്ടാവണ്ടേ? ഇങ്ങനെ ശാന്തപ്രകൃതിയാണ് പ്രകാശ് ജാവ്ദേക്കർ, തല്ലുമൊന്നുമില്ല ആരെയും. അങ്ങേര് പറയുന്നത് പബ്ലിക് കാണട്ടെ, പബ്ലിക് കാണട്ടെ എന്ന് പുത്തരിക്കണ്ടം മൈതാനിയിൽ വേദി ഒരുക്കിയിട്ട് നിങ്ങൾ പരസ്പരം കണക്കുകൾ പറഞ്ഞോളൂ, പബ്ലിക് കേൾക്കട്ടെ, അതുകൊണ്ട് എന്താ കുഴപ്പം? ആകെ എക്സ്പോസ് ആയിപ്പോകും നിങ്ങൾ, നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിഞ്ഞുകൂടാത്തതുകൊണ്ട്. അതിന് കുഴപ്പമില്ല, ഏതെങ്കിലും ഒരു തർജ്ജമക്കാരനെ വെച്ചാൽ മതി. ഈ തർജ്ജമ ചെയ്യാൻ തന്നെ പാർട്ടിയിൽ ആളുണ്ടോ എന്നറിയാൻ മേല, കാരണം അയാൾക്ക് ഇംഗ്ലീഷ് അറിയണമല്ലോ.
തീർച്ചയായിട്ടും.
ഇത് വലിയൊരു ഗതികേടാണ് KERALA ത്തിലെ. KERALA ത്തിലെ വിദ്യാർത്ഥികൾക്ക് പുതുതലമുറയ്ക്കൊന്നും ഒരു ഭാഷയും അറിയില്ല. മലയാളം അറിയില്ല, ഇംഗ്ലീഷ് അറിയില്ല, ഹിന്ദി ഗോസായിമാരുടെയാണ്, അത് ഞങ്ങൾ പഠിക്കില്ല. പിന്നെ എന്ത് ഭാഷയാണ് നിനക്ക്? ഗൾഫിൽ പോയി ചുമടെടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അറബി അറിയാമോ? അതുമില്ല. അറബിയുടെ പേരിൽ നടക്കുന്ന വലിയ തട്ടിപ്പാണ്. കുറേ സാറന്മാരെ നിയമിച്ച് കാശ് തട്ടും എന്നുള്ളതല്ല, അത് വേറെ അറബിയൊന്നുമില്ല. ചുരുക്കി പറഞ്ഞാൽ ഒരു ഭാഷയും സംസ്കാരവുമില്ലാത്ത ഒരു ജനതയാണ് അതിൽ തന്നെ സി പി എമ്മുകാർ. ആ സി പി എമ്മുകാർ എന്ത് സമാധാനം? ഇവിടെ കിടന്ന് കുറേ കച്ചറ ഉണ്ടാക്കാം, മനുഷ്യച്ചങ്ങല എന്നൊക്കെ പറഞ്ഞിട്ട് കേന്ദ്ര ഉപരോധം.
അല്ല, ഇന്നിപ്പോ ഇന്നിപ്പോ നേതാക്കൾക്ക് മൈതാന പ്രസംഗം നടത്താനുള്ള ഒരു വടിയായി ഇത് കിട്ടിയിരിക്കുകയാണ് സാർ. ഇന്ന് അവർ നേതാക്കൾ സംസാരിക്കുമ്പോൾ ഈ കാര്യമൊക്കെ പറയും, പത്രത്തിൽ വന്നിരിക്കുന്നു, ഇത് പറഞ്ഞിരിക്കുന്നത്.
അത് തിരിച്ച് സംസാരിക്കാൻ തിരിച്ച് സംസാരിക്കാനും നേതാക്കളുണ്ടാവും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ബി ജെ പിയിലെ ആൺകുട്ടികൾ ഇത് ചോദ്യം ചെയ്യും.
എങ്കിലത്
പ്രധാനമന്ത്രി ഇടപെട്ടു, അത്രയും കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു, അതുകൊണ്ട് എന്താണ് എന്താ അതിൽ തെറ്റ്? എനിക്കിപ്പോഴും മനസ്സിലാവണില്ല.
അപ്പൊ ആ കാലം മുതൽ
നിങ്ങളൊരു നിങ്ങളൊരു പ്രപ്പോസൽ കൊടുക്കുന്നു, പിണറായി വിജയൻ പറയുന്നു ഇത് പറ്റില്ല, ഇത് അമ്പത് ശതമാനം ഇൻക്രീസാണ്, ഇത് പറ്റില്ല, ഇരുപത് ശതമാനമേ തരുള്ളൂ എന്ന് പറഞ്ഞാൽ
അല്ല സാർ, അപ്പോൾ രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ച അതനുസരിച്ച് വളർന്നിട്ടുണ്ടാവില്ലേ സാർ? അത് വെട്ടി കുറച്ചുവെങ്കിൽ ആ സാമ്പത്തിക വളർച്ച
അല്ല, വളരുകയോ വളരാതിരിക്കുകയോ എന്നുള്ളതല്ല, ഇത് പ്രധാനമന്ത്രിയുടെ അവകാശത്തിൽപ്പെട്ടതാണോ അല്ലയോ എന്നുള്ളതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത് ചെയ്യാറില്ലേ? ചോദിച്ചതെല്ലാം കൊടുക്കുകയാണ് ചെയ്യുന്നത്. K S R T C അമ്പത് കോടി രൂപ വേണമെന്ന് പറയും, ഇരുപത് കോടി രൂപ കൊടുക്കും. അത് ആരുടെ തീരുമാനമാണ്?
മുഖ്യമന്ത്രിയുടെ തീരുമാനമാണ്.
മുഖ്യമന്ത്രിയുടെ തീരുമാനമാണ്.
അതെ
അത് ആ ഇരുപത് കോടി അമ്പത് കോടി വേണ്ടെടുത്ത് ഇരുപത് കോടിയേ കൊടുത്തുള്ളൂ, അതേ അത്രേ ഉള്ളൂ. ഏയ് ഇത് മുഖ്യമന്ത്രി ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ചെയ്തത് ശരിയായില്ല, ഞാൻ കുറച്ചുകൂടെ താന്നൊക്കെ പറയാം.
അതെ.
പക്ഷേ അങ്ങേർക്ക് ചെയ്യാൻ അധികാരമില്ല എന്ന് പറയുന്നിടത്താണ് എനിക്ക് മനസ്സിലാവാത്തത്. അങ്ങേർ ഇടപെട്ടു, മുഖ്യമന്ത്രി ഇടപെട്ടു, ഇതെന്താ ഇത് ഇടപെടാനില്ലാതെ പിന്നെ എന്തിനാ അങ്ങനെ ഇരുത്തിയിരിക്കുന്നത് അവിടെ?
അല്ല, പ്രധാനമന്ത്രി ഇടപെട്ടു, അദ്ദേഹം ഇത് തടഞ്ഞു എന്നാണ് വന്നിരിക്കുന്നത്, റിപ്പോർട്ടിൽ ഇത് വന്നിരിക്കുന്നത്.
അത്
പക്ഷെ തെളിവുകളൊന്നുമില്ല.
തടഞ്ഞു എന്നല്ല, ഇത്രയും കൊടുക്കാൻ പറ്റില്ല എന്ന് അവർ പറഞ്ഞു.
ആ കുറച്ചു പറ്റില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അതെ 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 അതെ
പറ്റില്ല, നാൽപ്പത്തിരണ്ട് കൊടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞിട്ട് ആ മനുഷ്യൻ അങ്ങേരുടെ ബജറ്റ് തിരുത്തി. അല്ലാതെ ഇവരെ ബുൾഡോസ് ചെയ്തൊന്നും അല്ലല്ലോ, വേണമെങ്കിൽ ബുൾഡോസ് ചെയ്യാമായിരുന്നു.
അല്ല അല്ല
മൻമോഹൻ സിംഗിൻ്റെ കാലത്താണെങ്കിൽ സോണിയാഗാന്ധി പറയും, ആരാണ് പറഞ്ഞത്? വൈ വി റെഡ്ഡിയാണ് മാഡം. ആ റെഡ്ഡിയെ അങ്ങോട്ട് മാറ്റ്, എന്നിട്ട് സെൻഗുപ്തയെ വയ്ക്ക്, എന്നിട്ട് മുപ്പത്തിമൂന്ന് ശതമാനം മതി എന്ന് പറഞ്ഞ് എഴുതി മേടിക്ക്. ഇതല്ലേ നടന്നുകൊണ്ടിരുന്നത്.
തീർച്ചയായിട്ടും
മോദി ആയതുകൊണ്ട് ഇത്രയും കൊടുക്കാൻ പ്രയാസമാണ്, അല്ലല്ല കൊടുത്തേ മതിയാകൂ. ഓ ശരി, കൊടുക്കാൻ തീരുമാനിച്ചു. അതനുസരിച്ച് ബജറ്റ് മാറ്റി. അപ്പം അത് കുറ്റമാണെന്നാണ് പറയുന്നത്. കയ്യിലുള്ളതുപോലെയല്ലേ ചിലവ് നമുക്ക് ബജറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. വരവ് ചിലവ് കണക്കാണല്ലോ ഇത്. അപ്പോൾ ഇപ്പോൾ ചിലവ് കൂട്ടി കാണിക്കുക, വരവ് കുറച്ച് കാണിക്കുക, ഇതൊക്കെ ഈ ധനമന്ത്രി ബാലഗോപാലിനൊക്കെ ചെയ്യാൻ കൊള്ളാം, തോമസ് ഐസക്കൊക്കെ ചെയ്യും.
ഓരോ സാധനത്തിനും ആയിരം കോടി പതിനായിരം കോടിയൊക്കെ മാറ്റി വെച്ചതായിട്ട് പ്രഖ്യാപിക്കും. ബജറ്റും ആക്ച്വലും തമ്മിൽ വല്ല ബന്ധമുണ്ടോ?
ഒരു ബന്ധവുമില്ല. തീർച്ചയായിട്ടും എല്ലാം കുറേ പ്ലാനിങ്ങുകൾ മാത്രമേ ഉള്ളൂ.
ഇല്ല. ഇത് ഇത് ബന്ധിപ്പിച്ച് എക്കണോമിക് സർവേ എന്ന് പറഞ്ഞൊരു സാധനം ഇറങ്ങും. ഈ സാധനം പുറത്ത് കാണില്ല. കേന്ദ്രത്തിൻ്റെ വരും എക്കണോമിക് സർവേ.
അതെ,
നിങ്ങൾ കഴിഞ്ഞ വർഷം ബജറ്റിൽ എത്ര വെച്ചിരുന്നു, എത്ര ചിലവാക്കി, എന്തൊക്കെ ചെയ്തു എന്ന് പറഞ്ഞ് അത് വലിയ ഹെഡ്ലൈനിലാകും. ഹിന്ദു, ടൈംസ് ഓഫ് ഇന്ത്യ, ഇതിലൊക്കെ. മനോരമ, മാതൃഭൂമി ഒന്നും ശ്രദ്ധിക്കാറില്ല, വായിച്ചാൽ മനസ്സിലാകാനായിട്ടായിരിക്കും. പക്ഷേ KERALA ത്തിൽ അങ്ങനെ ഒരു ഏർപ്പാടില്ല. സി എ ജി റിപ്പോർട്ട് മേശപ്പുറത്ത് വയ്ക്കില്ല, ഓഡിറ്റ് നേരെ ചൊവ്വേ നടക്കില്ല. ഈ KERALA ത്തിൽ ഈ ധനമന്ത്രി ബാലഗോപാൽ ഇത്രയൊക്കെ വർത്താനം പറയുന്നുണ്ടല്ലോ, ഇങ്ങേരുടെ കീഴിലുള്ള സ്ഥാപനങ്ങളിൽ ഓഡിറ്റ് നടക്കാറുണ്ടോ? ഏതെങ്കിലും സ്ഥാപനത്തിൽ ദേവസ്വം ബോർഡിൽ ഓഡിറ്റുണ്ടോ? ഈ ഓഡിറ്റൊക്കെ നടത്തേണ്ടത് ധനകാര്യ വകുപ്പല്ലേ?
തീർച്ചയായിട്ടും.
ദേവസ്വം ബോർഡിൽ ഓഡിറ്റില്ല. ഞാൻ പണ്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന കെൽട്രോണിൽ ഓഡിറ്റില്ല, ടൈറ്റാനിയം കമ്പനിയിൽ ഓഡിറ്റില്ല, കെ എം എം എല്ലിൽ ഓഡിറ്റില്ല, bamboo corporation, K S R T C, K S E B, ഇവിടെയൊക്കെ ഓഡിറ്റ് ചെയ്തിട്ട് വർഷം എത്രയായി? ആര് ഓഡിറ്റ് ചെയ്യുന്നു? ഓഡിറ്റ് കണക്ക് വേണ്ടേ? ഇത് തന്നെ ഇതേ കളിയാണ് കേന്ദ്ര സർക്കാരിനോട് കളിക്കുന്നത്. ഒരു കണക്ക് ഞങ്ങൾ തരില്ല, ഒന്നും തരില്ല. ഞങ്ങൾ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ നിങ്ങൾ കാശെടുത്ത് തന്നോളണം, തന്നില്ലെങ്കിൽ കേന്ദ്ര ഉപരോധം എന്ന് പറഞ്ഞ് ഞങ്ങൾ മനുഷ്യ ചങ്ങല തീർക്കും. പോയി വേറെ എവിടെയെങ്കിലും പറയാം, അല്ലാതെ ഇത് നടക്കുന്ന കേസല്ല. ഇവർ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ കാശെണ്ണി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ എന്താ ഇരിക്കുന്നത്? എങ്ങനെയാണ് അവിടെ കാശുണ്ടാകുന്നത്?
അല്ലേ സാർ, ഇത് KERALA സംസ്ഥാനത്തിന് മാത്രമല്ല, സംസ്ഥാനങ്ങൾ വേറെയും സംസ്ഥാനങ്ങൾക്കുൾപ്പെടെയാണ് വെട്ടിക്കുറച്ചെന്ന് പറയുന്നത്.
അത് മൊത്തം സംസ്ഥാനങ്ങളുടെ ആണല്ലോ. ഈ മുപ്പത്തിരണ്ട് ശതമാനം നാൽപ്പത്തിരണ്ട് ശതമാനം എന്ന് പറഞ്ഞാൽ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്കും ബാധകമാണ്, അവർക്കാർക്കും പരാതിയില്ല.
ആ അതെ, ഉണ്ട്, വായിച്ച് അങ്ങനെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഈ KERALA ത്തിൻ്റെ മാത്രം കഥയല്ല ഇത്, KERALA ത്തിന് മാത്രം കുറച്ചു എന്നുള്ള കണ്ടുപിടുത്തമൊന്നുമല്ല വന്നിരിക്കുന്നത്.
അല്ലെ? ഇവർക്ക് എപ്പോഴും തട്ട് കിട്ടിക്കൊണ്ടിരുന്നു. നിർമ്മലാ സീതാരാമൻ ഈ പോയിൻ്റ് നിരന്തരം ലോക്സഭയിലും രാജ്യസഭയിലും സംസാരിക്കുമ്പോൾ ഈ പോയിൻ്റ് ഉന്നയിക്കും. നിങ്ങൾ മുപ്പത്തിരണ്ടാണ് കൊടുത്തത്, ഞങ്ങൾ നാൽപ്പത്തിരണ്ട് കൊടുക്കുന്നു. അപ്പോൾ ഇപ്പോൾ ഇവർക്ക് കിട്ടിയൊരു കച്ചിത്തുരുമ്പാണ് നാൽപ്പത്തിരണ്ട് കൊടുക്കാൻ നിങ്ങൾക്ക് മനസ്സൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ കൊടുക്കേണ്ടി വന്നു. എന്ത് കൊടുക്കേണ്ടി വന്നു? കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ കൊടുക്കില്ല, അത്രയും. അല്ലാതെ ഈ ഈ നിതി ആയോഗിൻ്റെ recommendation is not binding on the government. അത് ആ തെറ്റിദ്ധാരണ ആദ്യം ധനമന്ത്രി ബാലഗോപാൽ മാറ്റണം. ഞെട്ടുന്നതിന് മുമ്പ്. ഇങ്ങനെ കേൾക്കുമ്പോൾ ഇങ്ങനെ ഞെട്ടൽ. ഈ V D Satheesan P K ശ്രീമതിയെ പറ്റി പറഞ്ഞിരുന്നല്ലോ, കിടുങ്ങാക്ഷി അമ്മ. ഇതുപോലെ കിടുങ്ങാക്ഷി അപ്പനാണ് ഈ ധനമന്ത്രി. ഈ കിടുങ്ങാക്ഷൻ കിടുങ്ങുന്നതിന് മുമ്പ് ഈ ഡാറ്റയൊക്കെ ഒന്ന് നോക്കി വയ്ക്കണം. ഇതൊക്കെയാണ് ചരിത്രം എന്ന് മനസ്സിലാക്കണം.
എന്തായാലും സാർ, ഇതിൻ്റെ റെക്കോർഡിക്കൽ രേഖയൊന്നും വന്നിട്ടൊന്നുമില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒരു വാക്കാൽ ഒരു പറച്ചിലും അതും ആ ആ അതെ.
ഞാൻ അതുകൊണ്ടല്ലേ അയ്യപ്പദാസ് പറയുന്നത്, ഞാൻ ഇവർ പറയുന്നത് നൂറ് ശതമാനം വിശ്വസിക്കാൻ തയ്യാറാണ്.
എന്തായാലും ഈ ഇത് റീഡേഴ്സ് ആ
ഞാൻ ഇതാ ചോദിക്കുന്നത്, ഞാൻ ഈ പറഞ്ഞത് നൂറ് ശതമാനം ശരിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഈ റിപ്പോർട്ടേഴ്സ് ഈ റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ് എന്ന് പറയുന്ന ഒരു
എനിക്ക് വീഡിയോയും കാണണ്ട, ഒന്നും കാണണ്ട. മാ മാതൃഭൂമിയോ കളക്റ്റീവോ എന്ത് തേങ്ങാക്കൊലയായിക്കോട്ടെ, ഞാൻ അവരെ വിശ്വസിക്കുന്നു. ബട്ട് എൻ്റെ ചോദ്യം ഇതാണ്, പ്രധാനമന്ത്രി അങ്ങനെ പറഞ്ഞെങ്കിൽ എന്താ കുഴപ്പം, എന്താ തെറ്റതിൽ?
ഒരു പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയൊക്കെ കൊണ്ടുവരുന്നതിനും കൊണ്ടുവരുന്നതിനും ഒപ്പിടാനിരിക്കുന്നവരാണോ? അങ്ങനെ ആയിരിക്കാം. ശിവശങ്കരൻ കൊടുക്കുന്നതെല്ലാം പിണറായി വിജയൻ ഒപ്പിടുന്നുണ്ടാവാം.
എന്തായാലും എന്തായാലും സാർ നമ്മൾ ആ തീർച്ചയായിട്ടും എന്തായാലും സാർ നമ്മൾ ഈ ഇത്തരത്തിലൊരു മനുഷ്യച്ചങ്ങലയും അത്തരത്തിലൊരു നാടകമൊക്കെ ഇന്നിവിടെ നടക്കുന്നപ്പോൾ ഈ ഒരു സംഭവം വരുമ്പോൾ എന്തായാലും പറയാൻ മൈതാനത്ത് പറയാനൊരു കാരണം കിട്ടിയിട്ടുണ്ട്.
മോദി അങ്ങനെ ചെയ്യില്ല.
അതിൻ്റെ ഒരു വാസ്തവം എന്താണെന്ന് ജനം
അല്ല, മൈതാനത്ത് എന്താ പ്രസംഗിക്കാൻ പാടില്ലാത്തത്? ഞാൻ പറയട്ടെ, മൈതാനത്ത് മോദിയെ ഫാസിസ്റ്റ് എന്ന് വിളിക്കാറുണ്ട്. എന്ത് ബേസിസിലാണ്? ഒരു ബേസിസുമല്ല.
ഇപ്പം കഴിഞ്ഞ ദിവസം പൂജാരി എന്ന് വരെ വിളിച്ചു കഴിഞ്ഞ ദിവസം പൂജാരി എന്ന് വരെ വിളിച്ചു.
വായിൽ വന്ന തെറിയെല്ലാം വിളിക്കുന്നുണ്ട്. പ്രധാനമന്ത്രിയെ വിളിക്കുന്നുണ്ട്, ഗവർണറെ വിളിക്കുന്നുണ്ട്. ഭാഗ്യം പ്രസിഡന്റ് ഒരു തവണ വന്നിട്ട് പോയി ആ സ്ത്രീയെ ചീത്ത വിളിച്ചില്ല, രക്ഷപ്പെട്ടു പോയി അവർ.
എന്തായാലും സാർ എല്ലാം വിളിച്ചിട്ട് അവസാനം കാണുമ്പോഴത്തേക്ക് കൈയൊക്കെ പിടിച്ച് ആ ഒരു പിടിക്കുന്നതിൻ്റെ ഒരു ഭവ്യതയും ആ ഒരു ഇതൊക്കെ കണ്ടാൽ തന്നെ
ആ ഇതൊക്കെ ഒരു സാമാന്യ മര്യാദ, അത്രയെങ്കിലും കാണിച്ചല്ലോ, വലിയ ഭാഗ്യം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ ഇങ്ങനെ എയർപോർട്ടിൽ പോയിട്ട് തൊട്ടടുത്ത് ചെന്നിട്ട് പ്രധാനമന്ത്രിയുടെ കരണത്തൊറ്റ അടി വെച്ച് കൊടുത്താൽ നമ്മൾ എന്ത് ചെയ്യും?
എന്തായാലും സാർ ഇതിനെ സംബന്ധിച്ചിട്ട് ഈ
അതിന് മടിക്കാത്തവനാണ് പിണറായി വിജയൻ. അപ്പം അത് ചെയ്യാത്തതിന് നന്ദി പറയുക. പ്രധാനമന്ത്രിയെ വഴി തടഞ്ഞല്ലോ പഞ്ചാബിൽ, പുള്ളി ചെയ്ത് ജീവനോടെ വിട്ടതിന് നന്ദി എന്ന് അവിടുത്തെ മുഖ്യമന്ത്രിക്ക് പുള്ളി അറിയിച്ചു.
അതെ തീർച്ചയായിട്ടും അതെ തീർച്ചയായിട്ടും അങ്ങനെ അറിയിച്ചു അദ്ദേഹം. അതെ അതെ
പിണറായി വിജയനാണെങ്കിൽ എന്ത് ചെയ്യും? വെടിവെക്കും അവിടെ, അല്ലേ? ആ പ്രധാനമന്ത്രി ഫാസിസ്റ്റ്, പിണറായി വിജയൻ ആ മഹാദയാലുവും ജനാധിപത്യവാദിയും മതേതരവാദിയും അങ്ങനെ പലവിധ ഗുണഗണങ്ങളോടുകൂടി വിളങ്ങുന്ന സൂര്യൻ, അതല്ലേ ഇപ്പോൾ പറയുന്നത്. അവിടെ അടുത്ത കരിഞ്ഞു പോകും എന്നൊക്കെ പറയുന്നു.
എന്തായാലും സാർ ഈ റിപ്പോർട്ടിനെ സംബന്ധിച്ചിട്ട് തിരിച്ചൊരു മറുപടി ബി ജെ പിയുടെ വക്താവ് ആരാണോ അവർ പറയണം, പറയുമെന്ന് തന്നെ നമുക്ക് ധരിക്കാം, അങ്ങനെ തന്നെ ധരിക്കാം.
യെസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.